പ്രേമലുവിന്റെ റിലീസിന് ശേഷം തെന്നിന്ത്യൻ തലത്തിൽ ഏറെ ആരാധകരുള്ള ഒരു യുവ നടനാണ് Naslen. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും ഏറ്റവും പുതിയ സിനിമ ആലപ്പുഴ ജിംഖാനയുടെ പ്രമോഷനുമായി Naslen സജീവമായിരുന്നു. പ്രഖ്യാപനം മുതൽ സിനിമാ പ്രേമികൾ കാത്തിരുന്ന ചിത്രമായിരുന്നു ആലപ്പുഴ ജിംഖാന. Naslen തമിഴിൽ തന്റെ ആരാധകരുമായി സംവദിക്കുന്ന ഒരു വീഡിയോയും കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിയേറ്ററുകളിൽ എത്തുന്ന നസ്ലിന്റെ ആദ്യത്തെ സിനിമ കൂടിയാണ് ആലപ്പുഴ ജിംഖാന. ടൊവിനോ തോമസിന്റെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് തല്ലുമാലയ്ക്ക് ശേഷം Naslen, ഗണപതി, ലുക്മാൻ, സന്ദീപ് പ്രദീപ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത സിനിമയാണ് Alappuzha Gymkhana. Comedy, action, emotion എന്നിവ കലർന്ന ഒരു കംപ്ലീറ്റ് എന്റർടൈനറായി എത്തിയ ചിത്രം Mammootty cinema Bazooka, Basil Joseph cinema Maranamass എന്നിവയുമായി ക്ലാഷ് ആണ്. അഡ്വാൻസ് ബുക്കിംഗിലും ആലപ്പുഴ ജിംഖാന മുന്നിൽ തന്നെയാണ്. ഖാലിദ് റഹ്മാൻ Naslen ഗഫൂർ കോംബോയിലായിരുന്നു പ്രേക്ഷക പ്രതീക്ഷകൾ മുഴുവനും. ആ പ്രതീക്ഷ നിലനിർത്താൻ ആലപ്പുഴ ജിംഖാനയുടെ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചു എന്ന് വേണം സിനിമയുടെ പ്രദർശനം തുടങ്ങി ആദ്യ മണിക്കൂറിൽ പുറത്തു വരുന്ന പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രേമലുവിന് ലഭിച്ചതുപോലെ യൂത്തിന്റെ വലിയൊരു പിന്തുണ ആലപ്പുഴ ജിംഖാനയ്ക്കും ലഭിക്കുന്നുണ്ട്. സൂപ്പർ സിനിമയാണ്. ആദ്യ ഭാഗം മുഴുവൻ കോമഡിയും മറ്റുമാണ്. സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ പ്രണയം, ഫ്രണ്ട്ഷിപ്പ്, ബോക്സിംഗ് എന്നിവയ്ക്കാണ് പ്രാധാന്യമെന്ന് ഒരു പ്രേക്ഷകൻ പറയുകയാണ്. എന്റർടൈനിങ് ആണ്, സ്പോർട്സ് ഡ്രാമ കാറ്റഗറിയോട് നീതി പുലർത്തി എന്നായിരുന്നു സിനിമ കണ്ടിറങ്ങിയതിൽ ഒരാളുടെ അഭിപ്രായം. സൗഹൃദം മനോഹരമായി കാണിച്ചു, പ്രണയവും സ്പോർട്സും ഒരുപോലെ മനോഹരമായി ആലപ്പുഴ ജിംഖാനയിൽ കാണിച്ചിരിക്കുന്നു. കുടുംബത്തോടൊപ്പം കാണുക, നായിക പുതുമുഖമാണെങ്കിലും മനോഹരമായി കഥാപാത്രം കൈകാര്യം ചെയ്തു എന്നും പ്രേക്ഷക പ്രതികരണങ്ങളുണ്ട്. അവസാനം വരെ ബോറടിക്കാതെ കാണാനുള്ളതെല്ലാം സിനിമയിലുണ്ട്. ഇന്റർവെല്ലിന് എഴുന്നേറ്റ് പോകേണ്ട സാഹചര്യം സൃഷ്ടിച്ചില്ല. ബോക്സിംഗ് Naslen നന്നായി തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും അഭിപ്രായങ്ങളുണ്ട്. ഏഴ് മാസത്തോളം ബോക്സിംഗ് പഠിക്കാനും മറ്റുമായി Naslen ചെലവഴിച്ചിട്ടുണ്ടായിരുന്നു. Naslen അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ലഭിക്കുന്ന സിനിമകൾക്കനുസരിച്ചാണ് തയ്യാറെടുപ്പുകൾ ചെയ്യാറ്. ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിന് വേണ്ടി ഏഴെട്ട് മാസം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ അങ്ങനെ സ്ഥിരമായി ജിമ്മിൽ പോവുകയോ ഫിറ്റ്നസ് ഫ്രീക്കോ ഒന്നുമല്ല എന്നാണ് ഒരു അഭിമുഖത്തിൽ വെച്ച് Naslen പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Naslen അടക്കമുള്ള യുവതാരങ്ങൾ സിനിമയ്ക്ക് വേണ്ടി നന്നായി കഷ്ടപ്പെട്ടു എന്നത് സിനിമയിൽ മറ്റൊരു കേന്ദ്ര കഥാപാത്രമായ കോട്ടയം നസീറും പറഞ്ഞിരുന്നു. പ്രേമലുവിലെ നസ്ലിന്റെ പ്രകടനം കണ്ട് ആരാധകരായി മാറിയ യൂത്താണ് ആലപ്പുഴ ജിംഖാനയുടെയും പ്രേക്ഷകരിൽ ഏറെയും. പാൻ ഇന്ത്യ ലെവലിൽ കോടികൾ വാരിയ സിനിമയായിരുന്നു പ്രേമലു. പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിലും റിയലിസ്റ്റിക് സ്റ്റുഡിയോസിന്റെ ബാനറിലും ഖാലിദ് റഹ്മാൻ, ജോബിൻ ജോർജ്, സമീർ കാരാട്ട്, സുബീഷ് കണ്ണഞ്ചേരി എന്നിവർ ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്. പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിന്റെ ആദ്യ നിർമ്മാണ സംരംഭം കൂടിയാണ് ഇത്.